ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടും മുപ്പത്തി ഒൻപതും വാക്യങ്ങൾ. അവർ ചോദിച്ചു, ഗുരു, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്ന് കാണുക. യോഹന്നാന്റെ വാക്ക് കേട്ട് ഈശോയെ അനുഗമിച്ച ശിഷ്യന്മാരുടെ ചോദ്യവും ഈശോയുടെ മറുപടിയുമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. ഈ രണ്ട് വചനവും നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒന്ന്, ഈശോയോട് ചോദിക്കാൻ പറ്റണം. ഈശോയെ, എൻ്റെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്കും ഈ പ്രയാസങ്ങൾക്കുമുള്ള ഉത്തരം ഞാൻ ചോദിക്കേണ്ടത് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്നിട്ടാണ്. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്ന് ദൈവസന്നിധിയിൽ വരുന്നതിനേക്കാൾ ഉപരിയായിട്ട് മറ്റു പല വ്യക്തികളുടെ പിന്നാലെ പോയിട്ട് എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനായിട്ട് നോക്കുകയാണ്. കിട്ടത്തില്ല കേട്ടോ. എത്ര ഓടിയാലും അവിടെയൊന്നും നിനക്ക് ഉത്തരം കിട്ടത്തില്ല. നിന്റെ പ്രശ്നങ്ങൾക്കും നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്കുമുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നീ ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തോട് ചോദിക്കുവാനായിട്ട് തയ്യാറാവണം. ആ ശിഷ്യന്മാരെ പോലെ ഈശോയോട് ചോദിക്കണം, ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഇത് ഇന്ന ഒരു പ്രശ്നമുണ്ടാകുന്നുണ്ട്, ഇന്ന ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്, എന്താ കാരണം? ഇതിനുള്ള ഉത്തരം എൻ്റെ ദൈവം തരും. പക്ഷേ ദൈവസന്നിധിയിലേക്ക് വരണം. ശാന്തമായിട്ടിരുന്ന് അവനോട് സംസാരിക്കുവാനായിട്ട്, അവനോട് ചോദ്യങ്ങൾ ചോദിക്കുവാനായിട്ട് നമുക്ക് സമയമുണ്ടാവണം. ഒരുപക്ഷേ ഈ തിരക്കുകളുടെ പിന്നാലെ ഞാൻ ഓടുന്നത് കൊണ്ട് ഈശോയുടെ സന്നിധിയിൽ വന്നിരിക്കാനായിട്ടോ അവനോട് ചോദ്യം ചോദിക്കുവാനായിട്ടോ അവനോട് പ്രശ്നങ്ങൾ പറയുവാനായിട്ടോ നമുക്ക് സമയമില്ലാതെ പോകുന്നു എന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയ ഒരു പരാജയമാണ്. പക്ഷേ നമ്മൾ ഒന്നാമത്തെ ഭാഗം ചിലരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, ഈശോയോട് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒന്നാമത്തെ ഭാഗം കൊണ്ട് മാത്രം തീരുന്നില്ല. രണ്ടാമത് എന്താണ്? എൻ്റെ ഈശോ നൽകുന്ന മറുപടി. ഈശോ അവർക്ക് കൊടുത്ത മറുപടി എന്നാ? വന്ന് കാണുക. എൻ്റെ ഈശോ എനിക്ക് നൽകുന്ന മറുപടിയുണ്ട്. ആ മറുപടി കേൾക്കാനായിട്ട്, അത് പ്രാവർത്തികമാക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. ആ ശിഷ്യന്മാര് ഈശോ കൊടുത്ത മറുപടി കേട്ട് അവൻ്റെ കൂടെ വന്ന് താമസിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെയാണ് ഈശോയെ അവർ മനസ്സിലാക്കുന്നത്. സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിലും ഒരു പ്രതിസന്ധി ഉണ്ടായി, ഒരു പ്രശ്നമുണ്ടായി, ഞാൻ ദൈവത്തോട് ചോദിച്ചു. പക്ഷേ ദൈവം പറയുന്ന ഉത്തരം ശ്രവിക്കാനായിട്ടോ അത് ഗ്രഹിച്ച് അതനുസരിച്ച് ജീവിക്കുവാനായിട്ടോ നമുക്ക് സാധിക്കാതെ പോവുകയാണ്. കേൾക്കാൻ സമയമില്ല. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്, പക്ഷേ ഈശോ അതിന് പലതിനും പല ഉത്തരങ്ങൾ പറയുന്നുണ്ട്, പരിഹാരങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ പരിഹാരം കേൾക്കാനായിട്ടോ ചെയ്യുവാനായിട്ടോ എനിക്ക് സാധിക്കാതെ പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഫലമില്ലാണ്ടായിട്ട് പോകും. ഒന്നാമത്തെ കാര്യം, അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്, ഒന്നാമത്തെ കാര്യം മാത്രം പോരാ, രണ്ടാമത്തെ കാര്യം കൂടെ വേണം. ഒന്നാമത്തെ കാര്യം എന്താണ്? ഈശോയോട് ചോദിക്കണം. രണ്ട്, ഈശോ പറയുന്നത് കേട്ട് എൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയാലേ എനിക്ക് പ്രശ്നങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്നകന്ന് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ദൈവത്തെ മനസ്സിലാക്കണമെങ്കിൽ അവൻ്റെ സന്നിധിയിലേക്ക് വരണം. വേറെ എവിടെ ഓടിയാലും എനിക്കൊരിക്കലും എൻ്റെ ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവസന്നിധിയിലേക്ക് കടന്നു വരാം, അവനെ മനസ്സിലാക്കുവാനായിട്ട്. എൻ്റെ ജീവിതത്തിലെ എൻ്റെ പ്രയാസങ്ങളും എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ ദൈവത്തോട് ഏറ്റുപറയുവാനായിട്ട്, എൻ്റെ ദൈവം പറയുന്ന vachanam കേട്ടുകൊണ്ട് സന്തോഷത്തോടുകൂടി ഈ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ച് ഭൂമിയിൽ ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.